എല്ലാവർക്കും സിദ്ധൂട്ടൻസ് വേൾഡിലേക്ക് സ്വാഗതം. ഇതാണ് ഞങ്ങളുടെ പുലാപ്പറ്റയിലെ പ്രകൃതിരമണീയമായ പുഴ. അപ്പോൾ പുഴയിലേക്ക് പോകുന്ന വഴിയാണിത്. അവിടെ വെള്ളമൊന്നുമില്ല. ഞങ്ങൾ വീട്ടിൽ കിണറിൽ വെള്ളം വറ്റിയത് കൊണ്ട് ഇത് മഴക്കാലത്ത് നല്ല ഭംഗിയായിരിക്കും ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. നല്ല വെള്ളച്ചാട്ടം പോലെയൊക്കെ ഉണ്ട്. നിറയെ വെള്ളം ഉണ്ടാവും മഴക്കാലത്ത്. വേനൽക്കാലത്തും ചിലപ്പോൾ കനാൽ വെള്ളം വരികയാണെന്നുണ്ടെങ്കിൽ കാഞ്ഞിരപ്പുഴ ഡാമിൽ നിന്നുള്ള വെള്ളമാണ് ഇതിലേക്ക് വരാറ് കൃഷിക്ക് ആവശ്യമായിട്ട്. അപ്പോൾ ഇങ്ങനെ ഞാൻ നോക്കിയിരിക്കുമ്പോഴാണ് അവിടെ മരം കൊത്തിയെ കണ്ടത്. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ നിറയെ മുരിങ്ങക്കായ ഉണ്ടായിരുന്നു. അതങ്ങനെ മൂത്ത് പോയത്. അപ്പോൾ ഞാൻ പോയപ്പോൾ ഞങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റുണ്ടല്ലോ, അവിടെ കൊണ്ടുവന്ന് വയ്ക്കാൻ പറഞ്ഞിട്ട് കുറേ മുരിങ്ങക്കായ പൊട്ടിച്ചു. പിന്നെ അമ്മയുടെ വക വിഷുവിന് ഇലയടയാണ് ഇവിടെ പതിവ്. അപ്പോൾ അമ്മ അട ഉണ്ടാക്കി തന്നു. ഞങ്ങളൊക്കെ പോകുമ്പോഴാണ് ഇവിടെ അങ്ങനെ ഉണ്ടാക്കാറ്. അമ്മ ഒറ്റയ്ക്കായതുകൊണ്ട് ഉണ്ടാക്കാറില്ല. പിന്നെ സിദ്ധു ഒരു ചൂലെടുത്തിട്ട് അവൻ ലുട്ടാപ്പിയാണ് എന്നും പറഞ്ഞിട്ട് നടക്കുകയാണ്.
ലുട്ടാപ്പി ലുട്ടാപ്പി ഓടെ ഇങ്ങട് വാ, ഇങ്ങട് വാ, റിവേഴ്സ്.
അങ്ങനെ ലുട്ടാപ്പി തീ തുപ്പണ വീഡിയോ ഒക്കെയാണ് എടുത്തത്.
ലുട്ടാപ്പി തീ തുപ്പ് ലുട്ടാപ്പി.
തീ തുപ്പണമെന്ന് പറഞ്ഞിട്ട്.
ഈ ലുട്ടാപ്പി ഒരു പാഠം പഠിപ്പിക്കണം.
പിന്നെ അപ്പോഴാണ് അവിടെ ഒരു കുയിലിനെ കണ്ടത്. അങ്ങനെ കുയിലിനെയും കൂടി ഒന്ന് ഫ്രെയിമിലാക്കി. എന്നിട്ട് രാത്രിയായപ്പോൾ ഞാൻ തിരിച്ച് പാലക്കാട്ടേക്ക് വരാൻ വേണ്ടിയിട്ട് ഏട്ടൻ വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയോട് ബായ് പറഞ്ഞിട്ട് മെല്ലെ ഇറങ്ങി അവിടുന്ന്. രാത്രി ഒരു 11 മണിയായിരുന്നു. അപ്പോൾ രാത്രി ഞങ്ങൾ തിരിച്ച് പാലക്കാട്ടേക്ക് വന്നു, വീടെത്തി. അപ്പോഴാണ് അവിടെ ഞങ്ങളുടെ തൊട്ടത് തന്നെ മാരിയമ്മൻ കോവിലാണ്. അപ്പോൾ അമ്മയുടെ വക
കിട്ടും അത് കറക്റ്റ് സ്ഥലത്ത് വെക്കും,
കടയിൽ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് അമ്മ അവിടെ യൂസ് ചെയ്താണ്ട് വെച്ചിരുന്നതാണ്.
അനങ്ങാണ്ട വെക്കണത്.
വീട്ടിൽ പോകുമ്പോഴാണല്ലോ അതൊക്കെ എടുത്തിട്ട് വരിക. അമ്മ അവിടെ ഉപയോഗിക്കാണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് മെല്ലെ വന്നതാണ്. സിദ്ധുവിൻ്റെ സാധനങ്ങളെല്ലാം എടുത്തിട്ട് കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അവൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഉറക്കമാണ്.
ആ കടയിൽ വെള്ളം വെക്കാനാ.
അപ്പോൾ അവനെ എണീപ്പിച്ചിട്ട് അവന് കഴിക്കാൻ കൊടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് പാലക്കാട്ടേക്ക് ഇറങ്ങി. ഇവിടെ തൊട്ടത് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടത് തന്നെ ഒരു മാരിയമ്മൻ കോവിലുണ്ട്. അവിടെ മാരിയമ്മൻ പൂജയാണ് വെള്ളിയാഴ്ച. അപ്പോൾ നമ്മുടെ തൊട്ട വീടിനൊരു സൈഡ് തന്നെയാണത് അമ്പലമുള്ളത്. ഏപ്രിൽ 19-നാണ് മാരിയമ്മൻ പൂജ ഉണ്ടായിരുന്നത്. അപ്പോൾ തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ നല്ല എലക്ഷൻ ഇതൊക്കെ അല്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ആൾക്കാരൊക്കെ റോട്ടിലുണ്ടായിരുന്നു ഒരു 11:30 ആ സമയത്ത്. അങ്ങനെ ഞങ്ങൾ കൽപ്പാത്തി അമ്പലത്തിൻ്റെ കൽപ്പാത്തിയിൽ കൂടിയാണ് വന്നുകൊണ്ടിരുന്നത്. ഇവിടെ എത്തി നോക്കുമ്പോൾ അമ്പലത്തിൽ എല്ലാം അലങ്കാരമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. രാത്രി 11:30 12 മണി ആ ടൈമിലാണ് കേട്ടോ. നല്ല സിദ്ധു അപ്പോൾ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് കയറാൻ വേണ്ടി കടയുടെ ഷട്ടർ തുറന്നിട്ട് വേണം കാറിൽ വീട്ടിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ കുറച്ച് തിരക്ക് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം മാരിയമ്മൻ പൂജയാണല്ലോ.
അങ്ങനെ ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും.